എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ സ്വന്തം ഉമ്മയെയും അനിയനെയും കാമുകിയെയും ഉൾപ്പെടെ ആറ് പേരെ കൊലപ്പെടുത്തിയ പ്രതി അഫാൻ എലിവിഷം കഴിച്ചതായി വെളിപ്പെടുത്തിയതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ വാർത്ത ഏവരും അറിഞ്ഞു കാണുമല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് എലിവിഷം കഴിച്ചെങ്കിൽ അഫാന് ആപത്തൊന്നും സംഭവിക്കാത്തത്? എലിവിഷം കഴിച്ചാൽ മരിക്കുമോ? എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുക? കാഴ്ചയിലും കൈകാര്യം ചെയ്യുമ്പോഴും നിരുപദ്രവകരമെന്ന് തോന്നുമെങ്കിലും എലിവിഷത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. അറിഞ്ഞും അറിയാതെയും എലിവിഷം ശരീരത്തിനുള്ളിൽ കടന്നുള്ള മരണങ്ങൾ കൂടിവരുന്ന സാഹചര്യത്തിലാണിത്. അബദ്ധത്തിൽ എലിവിഷം ഉള്ളിൽ ചെന്ന് കുട്ടികൾ മരിക്കുന്ന ദാരുണ സംഭവങ്ങളുമുണ്ടായി. യെല്ലോ ഫോസ്ഫറസ് എന്ന രാസവസ്തുവാണ് എലിവിഷത്തിലുള്ളത്. ഇവ രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന വൈറ്റമിൻ കെ നിർവീര്യമാക്കി ആന്തരിക രക്തസ്രാവമുണ്ടാക്കും. എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തവരുടെ സംഖ്യയും ചെറുതല്ല. ആത്മഹത്യ ചെയ്യാൻ എലിവിഷം കഴിക്കുന്നവർ ദിവസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് മരിക്കുക. 3 ദിവസമെങ്കിലും എടുക്കും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ. അതിനിടെ വീണ്ടും ജീവിക്കണമെന്ന ആശ വന്നിട്ടും കാര്യമില്ല. അതിജീവിച്ചാലും കരൾ മാറ്റിവയ്ക്കൽ പോലെ ചെലവേറിയ ചികിത്സകൾ വേണ്ടിവരാം. എറണാകുളം അമൃത ആശുപത്രിയിൽ മാത്രം ഏതാനും വർഷങ്ങൾക്കിടെ എലിവിഷം ഉള്ളിൽ ചെന്നതുമൂലമുള്ള കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ 30-ൽ ഏറെയാണ്. തലവേദന, ശക്തമായ ഛർദി, വയറുവേദന, അബോധാവസ്ഥ, മഞ്ഞപ്പിത്തം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ശ്വാസമുട്ടൽ എന്നിവയാണ് എലിവിഷ ലക്ഷണങ്ങൾ. എലിവിഷം കുട്ടികൾക്ക് അപ്രാപ്യമായി സൂക്ഷിക്കുക, ഒഴിഞ്ഞ ട്യൂബ് നശിപ്പിക്കുക, ഏറ്റവും പെട്ടെന്ന് ചികിത്സ തേടുക. ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ്, മാസ്ക് ധരിക്കുക. ശരീരത്തിൽ വീണാൽ തുടച്ചു മാറ്റിയ ശേഷം മാത്രം കഴുകൂ. യെല്ലോ ഫോസ്ഫറസ് വെള്ളവുമായി പ്രവർത്തിച്ച് വിഷവാതകം രൂപപ്പെടുമെന്നതാണ് കാരണം. വിദേശ രാജ്യങ്ങളിൽ മനുഷ്യന് ഹാനികരമല്ലാത്ത വാർഫറിൻ എന്ന രാസവസ്തുവാണ് എലിവിഷം. എന്നാൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന യെല്ലോ ഫോസ്ഫറസ് മാരകവിഷമാണ്. ജീവരക്ഷയ്ക്ക് കരൾ മാറ്റിവെക്കുകയല്ലാതെ വേറെ ഫലപ്രദമായ ചികിത്സയില്ല. യെല്ലോ ഫോസ്ഫറസ് ഇന്ത്യയിലും നിരോധിക്കേണ്ടതാണ്.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.